ഒരു പക്ഷേ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിലൊതുങ്ങുന്ന ഒരു കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്.
U A E, Singapore, China തുടങ്ങിയ രാജ്യങ്ങളൊക്കെ അതിവേഗം ലോകവിപണിയിൽ വൻ ശക്തിയായി മാറിയതിന് പിന്നിലൊരു പ്രധാന കാരണമുണ്ട്, അവിടുത്തെ മദർ പോർട്ടുകൾ. ഒരു കാലത്ത് ഒന്നുമല്ലാതിരുന്ന രാജ്യങ്ങളെ പോലും നിന്ന നിൽപ്പിൽ മാറ്റിമറിച്ച കഥ പറയാനുണ്ടാകും മദർ പോർട്ടുകൾക്ക്. ലോകവിപണിയിലെ വൻ ശക്തിയായി മാറാൻ ചൈനയെ സഹായിച്ചതും ആ രാജ്യത്തിന് ചുറ്റുമുള്ള നിരവധി മദർ പോർട്ടുകളാണ്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലേക്കും ചൈനയിൽ നിന്ന് അതിവേഗം ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത് വൻ കപ്പലുകൾ വഴിയാണ്. സിംഗപ്പൂരിന്റെ ജി ഡി പിയുടെ മുഖ്യഭാഗവും അവിടുത്തെ മദർ പോർട്ട് കേന്ദ്രീകരിച്ചാണ്. യു എ ഇയെ ലോകത്തിനു മുന്നിൽ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയതും മദർ പോർട്ട് തന്നെ. ഇപ്പോൾ കേരളത്തിനും സമാനമായൊരു സാധ്യതയും പ്രതീക്ഷയുമാണ് കൈവന്നിരിക്കുന്നത്. വിഴിഞ്ഞം എന്ന ലോകോത്തര നിലവാരമുള്ള മദർ പോർട്ട് വഴി ഇന്ത്യക്കും അതുവഴി കേരളത്തിനും വരാനിരിക്കുന്നത് വൻ വികസന സാധ്യതകളാണ്. വിഴിഞ്ഞത്തിലൂടെ ദുബായ് നഗരം പോലെ, സിംഗപ്പൂർ പോലെ കേരളവും ലോകം ശ്രദ്ധിക്കപ്പെടുന്ന, കോടികൾ ഒഴുകുന്ന വൻ സാമ്പത്തിക ശക്തിയായി മാറും. പക്ഷേ എല്ലാം കൃത്യമായി കാര്യക്ഷമതയോടെ നടപ്പാക്കണമെന്ന് മാത്രം. അത്തരത്തിൽ നടപ്പാക്കി വിജയം കണ്ടതിന്റെ മികച്ച ഉദാഹരണങ്ങളാണ് ഏഷ്യയിലെ മുൻനിര തുറമുഖങ്ങൾ. വിഴിഞ്ഞം തുറമുഖം ലോകത്തിലെ ആറാമത്തെ തുറമുഖമെന്ന് അന്തർദേശീയ വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ കേരളത്തിന് അഭിമാനമാകുകയാണ് വിഴിഞ്ഞം. ലോകത്തെ ചരക്ക് നീക്കങ്ങളുടെ ഭൂപടത്തിൽ പ്രാധാന്യത്തോടെ അടയാളപ്പെട്ടുകഴിഞ്ഞു വിഴിഞ്ഞം തുറമുഖം. ആദ്യ മദർഷിപ്പായ ചൈനയിൽ നിന്നുള്ള സാൻ ഫെർണാണ്ടോ തീരം തൊട്ടതോടെയാണ് വിഴിഞ്ഞം കേരളത്തിന്റെയും രാജ്യത്തിന്റെയും സ്വപ്നതീരമായത്. രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി മാറി വിഴിഞ്ഞം. വിഴിഞ്ഞത്തെത്തുന്ന മദർഷിപ്പുകളിൽ നിന്ന് മറ്റ് ചെറുകപ്പലുകളിലേക്ക് ചരക്കു നീക്കം നടത്താൻ കഴിയുന്ന തുറമുഖങ്ങളാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി അറിയപ്പെടുന്നത്. ഭൂമിശാസ്ത്രപരമായി വിഴിഞ്ഞത്തിനുള്ള പ്രാധാന്യം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായി മാറാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും വിഴിഞ്ഞം വഴിയുള്ള ചരക്ക് നീക്കത്തിന് കൂടുതൽ അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രകൃതി ഒരുക്കിയ സ്വാഭാവികമായ അനുകൂല ഘടകങ്ങളാണ് വിഴിഞ്ഞത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ് വിഴിഞ്ഞം തുറമുഖം. കിലോമീറ്റർ ദൂരം കണക്കാക്കിയാൽ ഏതാണ്ട് പത്തൊമ്പത് കിലോമീറ്റർ മാത്രം ദൂരം.
ഡ്രഡ്ജിംഗ് നടത്താതെ തന്നെ ഏതാണ്ട് ഇരുപത് മീറ്ററിലധികം സ്വാഭാവിക ആഴമുള്ള ഇന്ത്യയിലെ ഏക തുറമുഖവും വിഴിഞ്ഞമാണ്. ഈ സ്വാഭാവികമായ സാധ്യത ഉപയോഗിച്ച് കൂറ്റൻ കപ്പലുകൾക്ക് ഇവിടെ അടുക്കാൻ സാധിക്കും. ഏതാണ്ട് ഇരുപത്തിനാലായിരം ടി ഇ യുവിന് മുകളിൽ ഭാരം കയറ്റാവുന്ന കപ്പലുകൾക്ക് വിഴിഞ്ഞം തീരത്ത് അടുക്കാനാകും. ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. തുറമുഖത്തിന് പതിനെട്ട് മുതൽ ഇരുപത് മീറ്റർ സ്വാഭാവിക ഡ്രാഫ്റ്റ് ഉണ്ട്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളിൽ ചിലത് ഇവിടെ ഡോക്ക് ചെയ്യാൻ കഴിയും. പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമ്പോൾ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ഗതാഗതത്തിനായി ശ്രീലങ്കയിലെ കൊളംബോ, ഒമാനിലെ സലാല, സിംഗപ്പൂർ തുടങ്ങിയ അന്താരാഷ്ട്ര തുറമുഖങ്ങളുമായി ഇത് മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്ത് ലഭ്യമായ പ്രകൃതിദത്ത ജലത്തിന്റെ ആഴം അന്താരാഷ്ട്ര തുറമുഖങ്ങളെക്കാൾ കൂടുതലോ തുല്യമോ ആണ്. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ അദാനി പോർട്സ് സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് തുറമുഖം വികസിപ്പിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇന്ത്യയുടെ ആദ്യത്തെ ആഴക്കടൽ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം ആഗോള സമുദ്ര വ്യാപാരത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. ഇന്ത്യയെ ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ ഭൂപടത്തിൽ ഉൾപ്പെടുത്താൻ കേരളത്തിലെ ഈ തുറമുഖത്തിന് കഴിയും. എന്നിരുന്നാലും കൊളംബോ, സിംഗപ്പൂർ അല്ലെങ്കിൽ പോർട്ട് ക്ലാങ് തുടങ്ങിയ തുറമുഖ പ്രമുഖരുമായി മത്സരിച്ചുകൊണ്ട് തുറമുഖത്തിന് അതിന്റെ സ്ഥാനം ഉറപ്പിക്കേണ്ടതുമുണ്ട്. ഈ തുറമുഖങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളും സാങ്കേതിക വൈദഗ്ധ്യവും പരിശോധിച്ചാൽ വിഴിഞ്ഞത്തിന് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് വ്യക്തമാകും. ഉദാഹരണത്തിന്, സിംഗപ്പൂർ, കൊളംബോ തുറമുഖങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ യഥാക്രമം മുപ്പത്തിയാറ് പോയിന്റ് എട്ട് ദശലക്ഷം ടി ഇ യുകളും ആറ് പോയിന്റ് എട്ട് അഞ്ച് ദശലക്ഷം ടി ഇ യു കണ്ടെയ്നറുകളും കൈകാര്യം ചെയ്തു. അതേസമയം വിഴിഞ്ഞത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്ന ശേഷി വെറും ഒരു ദശലക്ഷം മാത്രമാണ്. ഒരു തുറമുഖത്തിന്റെ മത്സരക്ഷമത നിർണ്ണയിക്കുന്ന പ്രധാന പാരാമീറ്ററുകളിലൊന്നായ കപ്പലുകളുടെ ടേൺ റൗണ്ട് സമയം ഇന്ത്യയിൽ താരതമ്യേന ഉയർന്നതായിരുന്നു, പ്രധാനമായും ബിസിനസ്സുമായി ബന്ധപ്പെട്ട സങ്കീർണമായ കസ്റ്റംസ് ക്ലിയറൻസ് കാരണം. എന്നിരുന്നാലും ലഭ്യമായ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പ്രകടന സൂചിക റിപ്പോർട്ട് പ്രകാരം ഇന്ത്യൻ തുറമുഖങ്ങൾക്ക് പൂജ്യം പോയിന്റ് ഒൻപത് ദിവസത്തെ ടേൺ റൗണ്ട് ടൈം കൈവരിച്ചു. ഇത് യു എസിനേക്കാൾ മികച്ചതാണ്. S P V Adani Vizhinjam port private limited A V P P L രൂപീകരിച്ചതിന് ശേഷം പി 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 മോഡിലൂടെ കേരള സർക്കാർ അദാനി ഗ്രൂപ്പുമായി ചേർന്ന് നടപ്പാക്കിയ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതിയാണിത്. A V P P L രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് കേരള തുറമുഖ വകുപ്പുമായി ഒരു കൺസഷൻ കരാറിൽ ഏർപ്പെടുകയും രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു.
ഇന്ത്യൻ തീരത്തിന്റെ മുനമ്പായി നിൽക്കുന്ന ഇടമായതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മറ്റു തുറമുഖങ്ങളുമായി എളുപ്പം ബന്ധിപ്പിക്കാൻ സാധിക്കും എന്ന പ്രത്യേകതയും ഈ തുറമുഖത്തിനുണ്ട്. വി എസ് അച്യുതാനന്ദൻ സർക്കാർ മുതൽ വിഴിഞ്ഞത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിരുന്നെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്താണ്. അതേസമയം അയ്യായിരം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്ന് വിലയിരുത്തപ്പെട്ട വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ സമയത്തിനിടയിൽ പലപ്പോഴായി പ്രദേശവാസികൾ സമരവുമായി രംഗത്തെത്തിയിരുന്നു. ആദ്യ മദർഷിപ്പിനുള്ള ഔദ്യോഗിക സ്വീകരണ ചടങ്ങാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെയും കേന്ദ്രമന്ത്രിമാരുടെയും നേതൃത്വത്തിൽ നടന്നത്. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പദ്ധതിയായാണ് വിഴിഞ്ഞം ഒരുങ്ങുന്നത്. ചൈനയിലെ സിയാമിൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട സാൻ ഫെർണാണ്ടോ കപ്പൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ പുറംകടലിലെത്തിയത്. ഔദ്യോഗിക സ്വീകരണ ചടങ്ങിന് മുമ്പായി തന്നെ കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തിലേറെ കണ്ടെയ്നറുകളുമായാണ് മെസ്ക് ലൈൻ കപ്പൽ കമ്പനിയുടെ സാൻ ഫെർണാണ്ടോ തുറമുഖത്ത് എത്തുന്നത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതെണ്ണം വിഴിഞ്ഞത്തിറക്കും. ബാക്കിയുള്ള കണ്ടെയ്നറുകളുമായി ഇന്ന് വൈകിട്ട് കപ്പൽ യൂറോപ്പിലേക്ക് തിരിക്കും. നാളെയോടെ തന്നെ കണ്ടെയ്നറുകൾ കയറ്റാനുള്ള ഫീഡർ വെസലുകളും എത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, സംസ്ഥാന മന്ത്രിമാർ എന്നിവർ ചേർന്നാണ് കപ്പലിനെ ഔദ്യോഗികമായി സ്വീകരിച്ചത്.
ഇത് കേരള ജനതയുടെ വിജയമാണ് എന്ന് കുറിക്കുവാനായി നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപക്ഷെ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിലൊതുങ്ങുന്ന ഒരു കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ഇന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് നമ്മൾ പ്രവർത്തനം കുറിച്ചുകൊണ്ട് ഈ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി നിലകൊള്ളുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയൻ അവർകളെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുവാനായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
ഇപ്പോൾ ഒന്നാം ഘട്ടമാണ് പൂർത്തിയാകുന്നത്. പൂർത്തിയാകാനിരിക്കുന്നത് രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളാണ്. അപ്പോഴാണ് സുസജ്ജവും സമ്പൂർണവുമായ വിശാല തുറമുഖമായി ഇത് മാറുക. ഇത് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ആ തരത്തിലേക്ക് മാറണമെന്നാണ് നേരത്തെ വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ അതിനും മുൻപ് ഏതാണ്ട് പതിനേഴ് വർഷം മുൻപേ തന്നെ ഇത് സമ്പൂർണ്ണ നിലയിലേക്ക് മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്താൻ കഴിയും, എത്തിക്കാൻ കഴിയും എന്നാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ സമ്പൂർണ്ണ തുറമുഖമായി ഇത് മാറും എന്നത് അതീവ സന്തോഷകരമായ കാര്യമാണ്.
ചടങ്ങിൽ അദാനി പോർട്സ് സിഇഒ കരൺ അദാനിയും പങ്കെടുത്തു. മൂന്ന് മാസക്കാലം ഈ വിധം ട്രയൽ റൺ തുടരും. ജൂലൈയിൽ തന്നെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ലോകത്തെ ഏറ്റവും വലിയ കപ്പലും വിഴിഞ്ഞത്തെത്തുമെന്ന് അദാനി പോർട്സ് അറിയിച്ചു. യൂറോപ്പ്, പേർഷ്യൻ ഗൾഫ്, തെക്ക് കിഴക്കൻ ഏഷ്യ, ചൈന, ജപ്പാൻ അടക്കമുള്ള കിഴക്കനേഷ്യൻ രാജ്യങ്ങൾ തുടങ്ങി വിദൂര പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന കപ്പൽപാതയുടെ രാജ്യത്തെ ഏറ്റവും പ്രധാന നങ്കൂരമായി വിഴിഞ്ഞം തുറമുഖം മാറും. തിരുവനന്തപുരത്തെ രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വിഴിഞ്ഞത്തേക്ക് റെയിൽ ഗതാഗതത്തിനുള്ള സൗകര്യങ്ങളും വിഴിഞ്ഞത്തു തന്നെ ഒരുങ്ങുന്നുണ്ട്. ഇതോടെ ചരക്ക് നീക്കത്തിന്റെ കര, വ്യോമ, കടൽ മാർഗമുള്ള അനുകൂല സാഹചര്യമുള്ള തുറമുഖമെന്ന ഖ്യാതിയും വിഴിഞ്ഞത്തിന് കൈവരും. വിഴിഞ്ഞം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്നതോടെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര ചരക്ക് നീക്കത്തിന്റെ അൻപത് ശതമാനത്തിലേറെയും ഇവിടേക്ക് മാറുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ സിംഗപ്പൂർ, ദുബായ്, കൊളംബോ തുറമുഖങ്ങളെയാണ് ചരക്ക് നീക്കത്തിനുള്ള ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി ഇന്ത്യ ആശ്രയിക്കുന്നത്. വിഴിഞ്ഞം പ്രവർത്തന സജ്ജമാകുന്നതോടെ രാജ്യത്തേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ പ്രധാനപ്പെട്ട ട്രാൻസ്ഷിപ്മെന്റ് കേന്ദ്രമായി ഈ തുറമുഖം മാറും. ഇതുവഴി കോടിക്കണക്കിന് രൂപ രാജ്യത്തിന് വിദേശ നികുതി ഇനത്തിൽ ലാഭമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ രൂപത്തിലായാൽ നിരവധി മദർഷിപ്പുകൾക്ക് ഒരേ സമയം രാജ്യത്താദ്യമായി ഇവിടെ നങ്കൂരമിടാനാകും. സർക്കാർ സ്വകാര്യ സംയുക്ത സംരംഭമായാണ് വിഴിഞ്ഞം തുറമുഖം പ്രാവർത്തികമാക്കുക. കേരളത്തിന്റെ നിയന്ത്രണത്തിലുള്ള തുറമുഖം എന്ന പ്രത്യേകതയും വിഴിഞ്ഞത്തിനുണ്ട്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിനും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിനുമാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല. നാൽപ്പത് വർഷമാണ് തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല അദാനി ഗ്രൂപ്പിന് നൽകിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പൂർണ്ണമായും പദ്ധതിയുടെ നടത്തിപ്പ് സംസ്ഥാന സർക്കാരിന് കീഴിലായി മാറും. വൻ വികസന സാധ്യതയാണ് പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയെ കാത്തിരിക്കുന്നത്.